Hello, welcome back to my channel. 4-5 മാസമായി ഞാൻ വീഡിയോ ഇടാണ്ട്. അതിൽ ഒരു മാസം ഡയറ്റും കാര്യമായിട്ട് അങ്ങനെ പോയി. അപ്പോൾ വിചാരിച്ചിട്ട് വീഡിയോ ഇടാൻ, ചാനൽ വെറുതെ നിൽക്കുന്നല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഇടാന്നെല്ലാം വിചാരിച്ച്. അപ്പോൾ ഡയറ്റിൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ diet ഇതാകുന്നൊന്നുമല്ല. അപ്പോൾ എന്താ അതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളായിട്ട് പറയാം. അപ്പോൾ 1 മന്തിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇപ്പോൾ രാവിലെയാണ് ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യാം ഫസ്റ്റ്. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രാവിലെ ചെക്ക് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നലെ കഴിച്ച ഫുഡൊക്കെ ദഹിച്ചിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം വെയിറ്റ് നോക്കുമ്പോൾ കറക്റ്റുള്ള റിസൾട്ട് കിട്ടില്ല. ആ ഫുഡിൻ്റെ ഇതും കൂടി ലൈറ്റ് വെയിറ്റ് അങ്ങനെ വേരിയേഷൻസ് എല്ലാം ഉണ്ടാവും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ നമ്മൾ ടോയ്ലറ്റിലെല്ലാം പോയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് വെയിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ വഴിയെ വീഡിയോയിൽ പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെയിറ്റ് നോക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ രാവിലെ നോക്കുന്നത് വെറും വെയിറ്റിലാണ്. അപ്പോൾ ഇത് നാളെ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ 77.35 kg ഉണ്ട്. അപ്പോൾ നാളെ രാവിലെ വെയിറ്റ് നോക്കുമ്പോൾ എത്രയുണ്ടെന്ന് നോക്കാം.
ഇത് ഒരു സ്പൂണ് ചിയാ സീഡ് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് രാത്രി വെക്കുന്നതാണ്. ആ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത് രാത്രി ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് പാട് വെറും വയറ്റിൽ കുടിക്കാനുള്ളതാണ്. ഇത് നമുക്ക് കുടിക്കാം.
ഇത് കുടിക്കുമ്പോൾ വലിയ പ്രത്യേകിച്ചൊന്നും ടേസ്റ്റൊന്നുമില്ല. ഇങ്ങനെ കുടിക്കാം. ഇത് ഞാൻ ക്യാമറയിൽ കാണിക്കാൻ നോക്കുമ്പോൾ മറിഞ്ഞതാണ്. അപ്പോൾ ഞാൻ കുടിക്കാന്ന് ക്യാമറയിൽ പിന്നെ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ തിന്നിട്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഏകദേശം ആ ഒരു കസുകസിൻ്റെ ഒരു തന്നെ ചിയാ സീഡ്. പിന്നെ ഏകദേശം ആൾക്കാരെല്ലാം അറിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം എന്താണെന്ന് അതാക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്താണെന്ന് കഴിച്ച് കാണിച്ചു തരാം.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ രാവിലെ വെറും വയറ്റിൽ 6 മണിക്ക് നമ്മൾ ചിയാ സീഡിൻ്റെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ 6:30 മണിക്ക് കഴിക്കണമെന്നല്ല, അരമണിക്കൂർ ശേഷം പുടം കഴിക്കാം. പിന്നെ ഞാനൊരു അരമണിക്കൂർ വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 9:30 ആ ഒരു ടൈമിലാണ് ഇത് കഴിക്കുന്നുള്ളത്. പിന്നെ മുട്ട ഓംലെറ്റ്, അതിലേക്ക് ഉപ്പും മുളക് കുരുമുളക് പൊടിയും അങ്ങനെ ഇട്ടിട്ട് ഓംലെറ്റായിട്ട് പിന്നെ കുറച്ച് വെള്ളം, ഇത്ര തന്നെ ഉള്ളത്. ഡെയിലി നമുക്ക് 2 മുട്ട കഴിക്കാൻ പറ്റും. ഒരു ദിവസത്തിൽ 2 അത്രേ കഴിയുള്ളൂ, ജാസ്തി കഴിക്കാൻ പറ്റില്ല. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യം, ഇത് തന്നെയാണോ നീ മോനിക്കും ഓനിക്കെല്ലാം കൊടുക്കുന്നുള്ളത്, മുസ്തഫനെല്ലാം കൊടുക്കുന്നത് പറഞ്ഞിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ഈ ഫുഡിന് ഒരു കുഴപ്പമില്ല. ഇത് എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നില്ല. ഇതന്നെ കൊടുത്തെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാനിത് വെയിറ്റ് കുറക്കാണ്ട് ഇങ്ങനെയെല്ലാം തിന്നുന്നുള്ളതല്ലേ, കുറഞ്ഞ ഇങ്ങനെ വലിയ വെയിറ്റുള്ള ആൾക്കാരൊന്നുമല്ല മോനും മുസ്തഫെല്ലാം. അപ്പോൾ പിന്നെ അവർക്ക് നമ്മളിപ്പോൾ സാധാരണ കഴിക്കുന്ന ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കും. ഞാൻ കഴിക്കില്ല എന്നുള്ളത് ഞാൻ ഓരോരുത്തരുടെ diet ഓരോരു റിപ്ലൈ ആയിട്ട് കൊടുക്കട്ടെ. കുറേ ആൾ ഞാൻ diet തുടക്കുന്ന അറിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു മറുപടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആയെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാൻ ജ്യൂസ് കുടിക്കുന്ന ഒരു ടൈം ഉണ്ടാവില്ല, ആ ടൈമിൽ നല്ല കട്ട തൈര് മിൽക്ക് മിസ്റ്റിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈര് വേണം. അപ്പോൾ ഇതെനിക്ക് അങ്ങനെ തിന്നാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ജസ്റ്റ് ഇട്ടിട്ട് കലക്കിയിട്ട് കുടിക്കുന്നതാണ്. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന ഒരു ടൈമിൽ ഇത് കുടിക്കാൻ. തൈര് വെയിറ്റ് ലോസിന് ഭയങ്കര ഹെൽപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഉച്ചക്ക് ഞാൻ സലാഡാണ് എടുത്തിട്ടുള്ളത്. കക്കിരി, ക്യാരറ്റ്, പിന്നെ ആപ്പിളും. ആപ്പിൾ നമ്മൾ കഴിച്ചാൽ നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്. പക്ഷേ ആപ്പിൾ മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ diet ഉം കാര്യമെല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന്റെ ഒന്നിച്ച് നമ്മൾ ആപ്പിൾ കഴിക്കുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്ക് ഇതാണ് എൻ്റെ ഫുഡ് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ മാക്സിമം വെള്ളം കുടിക്കുക, 3-4 ലിറ്ററെല്ലാം വെള്ളം കുടിക്കുക. പിന്നെ വൈകുന്നേരം ഞാൻ വർക്കൗട്ടെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എന്ത് നമ്മളിതില്ലേ ഗ്രീൻ ടീ അതാണ് കുടിക്കുന്നത്, ലിപ്റ്റൻ്റെ ആണ് കുടിക്കുന്നത്. അതാകുമ്പോൾ അത്ര വലിയ കയ്പ്പൊന്നുമില്ല, ടീ ബാഗില്ല, അതാണ് വാങ്ങുന്നത്. പിന്നെ രാത്രിയിൽ ചപ്പാത്തി, പിന്നെ മത്തി മുളകിട്ടത്. പിന്നെ കിടക്കാൻ നേരത്ത് ഒരു ഫ്രൂട്ട് ഓറഞ്ചാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ദിവസത്തെ ഫുഡ്. ഇതേപോലെ തന്നെ ഏകദേശം എല്ലാ ദിവസവും ഉണ്ടാകുന്നത്. പിന്നെ ഒരു ടിപ്സ് പറയുന്നത്, ഞാൻ ആഴ്ചയിലൊരിക്കലും ജസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു മീൻ ഫ്രൈ ആണെങ്കിൽ, ഇപ്പോൾ ഒരു മത്തിയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഫ്രൈ ഞാൻ കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ഇടയിൽ നിന്നൊക്കെ ജസ്റ്റ് എന്തെങ്കിലും കഴിക്കണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് വലിയ ക്വാണ്ടിറ്റി ഒന്നുമല്ല, ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കഴിക്കും. അപ്പോൾ അങ്ങനെ ഇതാക്കുമ്പോൾ നമ്മുടെ പെട്ടെന്ന് വെയിറ്റൊന്നും കൂടില്ല. അല്ലാതെ നമ്മളിപ്പോൾ കറക്റ്റ് ഒരു 4-5 മാസമെല്ലാം diet ഇങ്ങനെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് വെയിറ്റ് കൂടും. ഇതാണ് നമുക്ക് കുറച്ചൊരു നല്ലത്. ഇടയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറച്ചൊന്ന് കഴിച്ച് പിന്നെ നല്ല വർക്കൗട്ട് ചെയ്യുക, അത്ര തന്നെ. പിന്നെ ഞാനിത് പിറ്റേ ദിവസം തന്നെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ എനിക്ക് മറന്നു ഇങ്ങനെ വെയിറ്റ് എടുക്കാനല്ലോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ചെക്ക് ചെയ്ത് 77.05 അപ്പോൾ വെയിറ്റ് ഉണ്ടായിരുന്നത്. മുമ്പ് 77.35 ഉണ്ടായത്. അപ്പോൾ ഇത്രയും മാറ്റമുണ്ട്. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.